സംസ്ഥാനത്തെ എഴുപത് ലക്ഷം ഉപഭോക്താക്കളിൽ അറുപത്തിനാല് ശതമാനവും പ്രതിവർഷം ആറ് സിലിണ്ടറുകൾ മാത്രം ഉപയോഗിക്കുന്നവരാണ്. ഒമ്പത് സിലിണ്ടറുകൾക്ക് മേൽ ഉപയോഗിക്കുന്നത് പതിനേഴ് ശതമാനവും. അതിനാൽ പരമാവധി സബ്സിഡി സിലിണ്ടറുകളുടെ എണ്ണം ഒമ്പതിൽ നിന്ന് വർദ്ധിപ്പിക്കാൻ കഴിയില്ലെന്ന് കോടിയേരി ബാലകൃഷ്ണന് മുഖ്യമന്ത്രി മറുപടി നൽകി.
ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ പിന്നെ ആറ് ആയിട്ട് നി- നിജപ്പെടുത്തിയപ്പോഴാണ് അത് ഒമ്പതാക്കണം എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് വളരെ പിന്നെ ഉദ്ദേശിച്ച് തന്നെയാണ് കഴിഞ്ഞ വർഷം എടുത്ത അത്രയും ഉപയോഗിക്കുക, subject to a maximum of nine എന്ന് വെച്ചുകൊണ്ടാണ് തീരുമാനമെടുത്തത്.
റേഷൻ സബ്സിഡി ബാങ്കുകൾ വഴി നൽകുന്ന കാര്യത്തിൽ ആശങ്കയ്ക്ക് വകയില്ലെന്നും ഇക്കാര്യത്തിൽ ധൃതി പിടിച്ച് തീരുമാനമെടുക്കില്ലെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. റേഷന് സംസ്ഥാന സർക്കാർ നൽകുന്ന സബ്സിഡിയാണ് ബാങ്കുകൾ വഴി നൽകാൻ തീരുമാനിച്ചതെന്ന് മന്ത്രി അനൂപ് ജേക്കബ് വ്യക്തമാക്കി. സർക്കാർ സ്കൂളുകളിലെ ശമ്പള scale C B S E സ്കൂളുകളിലും നൽകണമെന്നാണ് വ്യവസ്ഥ. ഇതനുസരിച്ച് അമ്പത് രൂപ മുദ്രപത്രത്തിൽ സമ്മതപത്രം നൽകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സ്കൂളുകൾക്ക് എൻ ഒ സി നൽകുന്നത്. എന്നാൽ ഈ സ്കൂളുകൾ നിയമാനുസൃതമാണോ പ്രവർത്തിക്കുന്നതെന്ന് സർക്കാർ ഉറപ്പാക്കിയിട്ടില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ്ബ് വെളിപ്പെടുത്തി. ഇതുറപ്പാക്കാൻ സ്ഥിരം സംവിധാനം സജീവ പരിഗണനയിലാണെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു. പരിസ്ഥിതിയെയും ഭക്ഷ്യസുരക്ഷയെയും ബാധിക്കുമെന്നതിനാൽ ഭൂവിനിയോഗ ബില്ലിലെ വ്യവസ്ഥകളോട് റവന്യൂ വകുപ്പിന് യോജിപ്പില്ലെന്ന് മന്ത്രി അടൂർ പ്രകാശ് വ്യക്തമാക്കി. ഇക്കാര്യം നിയമവകുപ്പിനെ രേഖാമൂലം അറിയിച്ചതായും മന്ത്രി നിയമസഭയെ അറിയിച്ചു. എൽ എൻ ജി പദ്ധതിക്കായി ഭൂമി വിട്ടു നൽകുന്നവർക്ക് സംസ്ഥാന സർക്കാർ നഷ്ടപരിഹാരം നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. പദ്ധതിക്കെതിരായ പ്രചരണങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Indiavision, Thiruvananthapuram.
പിന്നെ എൺപത്തി